ഓരോ ദിവസം വിരിഞ്ഞ പൂക്കളനുസരിച്ച് കളർ വ്യത്യാസം കണ്ട. ഇതിപ്പോ ഒരു 3 ദിവസം ആയതാണ് കേട്ടാ. ഇത് ഇന്നലെ വിരിയിച്ചതാണ്. അതിന്റെ പിങ്ക് ഷെയ്ഡ് ഉണ്ട്. നമ്മളുടെ ഇപ്പോഴത്തെ വെയിൽ എല്ലാവർക്കും അറിയാലോ. ആ വെയിലിന്റെ ചൂടിന്റെ ഇതുകൊണ്ട് കളർ പെട്ടെന്ന് ഫെയ്ഡ് ആവണുണ്ട്. ഹായ് ഫ്രണ്ട്സ്, കേശുസ് ഗാർഡനിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഒരുപാട് ഗ്യാപ്പ് വന്നു വീഡിയോസിന്. നമ്മൾ കുറച്ച് റീപോർട്ടിങ്ങിന്റെ ടൈം എടുത്ത്, പിന്നെ കുറച്ച് ഹെൽത്ത് ഇഷ്യൂസും കാര്യങ്ങളൊക്കെ വന്നപ്പോഴത്തേനും നമുക്ക് റീപോർട്ടിങ് കുറച്ച് സമയം എടുത്ത്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ പുതിയ ഫ്ലവേഴ്സൊക്കെ വന്നിട്ട് വീഡിയോസ് സ്റ്റാർട്ട് ചെയ്യാമെന്ന് വിചാരിച്ച് നിൽക്കണായിരുന്നു. അപ്പോൾ ഇപ്പോൾ അതേ ഓരോന്ന് റീപോർട്ടിങ് കഴിഞ്ഞ് ഇതേ ഫ്ലവറൊക്കെ ആയി തുടങ്ങിയിട്ടുണ്ട്. ഇത് ഞങ്ങളുടെ അതേ ഫ്രിഡ്ജ് ബോക്സിലെ ബുച്ച ഉണ്ടാ ഹോൾ ഓപ്പൺ ഹോളൊക്കെ ആയിട്ട് വന്ന് നിൽക്കുന്നുണ്ട്. അപ്പോൾ ഇതിനെ നമുക്ക് വിരിയിച്ച് നോക്കാം. റീപോർട്ടിങ്ങിന് മുമ്പ് അധികം ഫ്ലവറൊന്നും ഇല്ലാതെ എല്ലാം ഇങ്ങനെ ഇതായിട്ട് നിൽക്കണായിരുന്നു. ഇപ്പൊ രണ്ടാമതെല്ലാം ഉഷാറായി വന്നിട്ടുണ്ട്. ദേ പുച്ച നല്ല വലിയ ഫ്ലവറാണ്. ഇത് ഫസ്റ്റ് ഫ്ലവറാണ് കേട്ടോ, റീപോർട്ടിങ് കഴിഞ്ഞിട്ടുള്ള ഫസ്റ്റ് ഫ്ലവറാണ്. അത്യാവശ്യം വലിപ്പമുള്ള ഫ്ലവർ തന്നെ കിട്ടിയിട്ടുണ്ട് ആദ്യത്തെ ഫ്ലവർ. പിന്നെ ബഡ്ഡുകൾ വന്നിട്ടുണ്ട് കേട്ടോ. അതേ ഓരോന്നായിട്ട് ബഡ്ഡുകൾ വന്നിട്ടുണ്ട്. ഇവിടെയുണ്ട് ഒരു ബഡ്. പിന്നെ നമ്മൾ ഫ്രിഡ്ജ് ബോക്സിലായതുകൊണ്ട് അത്യാവശ്യം സൈസ് കിട്ടിയതാണ്. പിന്നെ ചെറിയ ടബിലായിരുന്നെങ്കിൽ കുറച്ചും കൂടി വലിപ്പം കുറഞ്ഞേനെ. ഇതിപ്പോൾ ഫസ്റ്റ് വന്ന സ്റ്റാൻഡിങ് ലീഫിനൊക്കെ തന്നെ നല്ല വലിപ്പമുണ്ട്. ഓരോ ദിവസം വിരിഞ്ഞ പൂക്കളനുസരിച്ച് കളർ വ്യത്യാസം കണ്ട. ഇതിപ്പോൾ ഒരു 3 ദിവസം ആയതാണ് കേട്ടോ. ഇത് ഇന്നലെ വിരിയിച്ചതാണ്. അതിന്റെ പിങ്ക് ഷെയ്ഡ് ഉണ്ട്. പിന്നെ പൂക്കൾ തന്നുകൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ ഓരോ വെറൈറ്റികളായിട്ട് നമുക്ക് ബഡ് വന്ന് തുടങ്ങിയിട്ടുണ്ട്. പുതിയ ലീഫൊക്കെ വന്ന് റെഡിയായി വന്നേ ഉള്ളൂ. ഫുള്ള് റീപോർട്ടിങ് കഴിഞ്ഞിട്ടില്ല. അപ്പം അതുകൊണ്ടാണ് നമ്മൾ കുറച്ച് ലേറ്റ് ആയത് വീഡിയോസിന്. പിന്നെ ഇപ്പൊ ഇവിടെ മയൂരി വിരിഞ്ഞിട്ടുണ്ട്. മയൂരി വിരിഞ്ഞിരിക്കുന്നുണ്ട്. ഇപ്പൊ 2-3 ദിവസം ആയതാണ് കേട്ടോ. അതുകൊണ്ടാണ് കുറച്ച് കളറ് കുറഞ്ഞിട്ടുണ്ട് മയൂരിയുടെ. നമ്മളുടെ ഇപ്പോഴത്തെ വെയിൽ എല്ലാവർക്കും അറിയാലോ. ആ വെയിലിന്റെ ചൂടിന്റെ ഇതുകൊണ്ട് കളറ് പെട്ടെന്ന് ഫെയ്ഡ് ആവണുണ്ട്. പിന്നെ എല്ലാവരും ഇപ്പൊ പറയുന്നുണ്ട് കേട്ടാ, മൊട്ടുകൾ ഇതിപ്പോ നമ്മളെ പുതിയ ബഡ് വന്നാണ്. മൊട്ടുകൾ ചെറിയ മൊട്ടാകുമ്പോ തന്നെ കരിഞ്ഞു പോണെന്ന് പറയുന്നുണ്ട്. നമ്മളുടെ പെട്ടെന്ന് വന്ന മഴയും അത് കഴിഞ്ഞിട്ടുള്ള നല്ല ചൂടും കാരണമാണ് ആ മൊട്ടുകൾ കരിഞ്ഞു പോകുന്നത്. അതാരും പേടിക്കേണ്ട ആവശ്യമില്ല. ആ കരിഞ്ഞ മൊട്ടുകളൊന്ന് കട്ട് ചെയ്ത് മാറ്റി കൊടുത്താൽ മതി. കരിഞ്ഞ മൊട്ടുകൾ കട്ട് ചെയ്ത് മാറ്റിയിട്ട് കളഞ്ഞാൽ മതി. വീണ്ടും പുതിയ മൊട്ട് 2-3 മൊട്ട് കഴിയുമ്പോഴത്തേനും പിന്നെ ഓക്കെ ആയിക്കോളും പ്ലാന്റ്. ആ ക്ലൈമറ്റ് ആയിട്ടൊന്ന് അഡ്ജസ്റ്റ് ആവാനായിട്ട് എടുക്കുന്ന ടൈമാണത്. പിന്നെ ദേ ഇവിടെ കാംലിയയുടെ പുതിയ പൂ വിരിഞ്ഞിട്ടുണ്ട്. ഇത് റീപോർട്ടിങ് കഴിഞ്ഞിട്ട് അധികം ആയിട്ടില്ല, അതുകൊണ്ട് പുതിയ ലീഫുകളൊക്കെ വന്നേ ഉള്ളൂ. അതുകൊണ്ട് ഫ്ലവറിന്റെ വലിപ്പം കുറച്ച് കുറവാണ്. പ്ലാന്റ് മെച്ചുവേർഡ് ആവണനുസരിച്ച് ഫ്ലവർ വലുതാവും. ഇത് ദേ വിരിഞ്ഞ് ഒരാഴ്ച കഴിഞ്ഞ ഫ്ലവറാണ്. ഇതൾ കൊഴിഞ്ഞിട്ടില്ല. കാംലിയയുടെ ഇതൾ പെട്ടെന്ന് കൊഴിയൂല, ഇങ്ങനെ നിൽക്കും കുറച്ച് ദിവസം കൂടി. ഈ പ്ലാന്റൊക്കെ ഒന്ന് ഉഷാറായി വരാനുണ്ട്.
അപ്പൊ പതുക്കെ പതുക്കെ നമ്മൾ പുതിയ പ്ലാന്റ്സിന്റെ വിശേഷങ്ങളൊക്കെ ആയിട്ട് വീണ്ടും നിങ്ങളെ കാണിക്കുന്നതാണ്. പിന്നെ നമ്മളുടെ പുതിയ വെറൈറ്റികൾ ഇനി റീപോട്ടിങ് കഴിഞ്ഞിട്ട് ബഡ് വന്നിട്ടില്ല. പിന്നെ ഇപ്പൊ എല്ലാരും പറയുന്ന മറ്റൊരു പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാല് ഇലകൾ കേടുവരുന്നുണ്ട്. അത് പുൽച്ചാടിയും ഇലകൾ കഴിക്കുന്നുണ്ട്, പിന്നെ പുഴുക്കളും ഇല കഴിക്കുന്നുണ്ട്. അപ്പൊ പുൽച്ചാടികള് ഇല കഴിക്കുന്നത് നമ്മൾ കൂടുതലും ഇങ്ങനെ സന്ധ്യ നേരത്താണ് അവർ കൂടുതലും വന്നത്. അപ്പൊ അത് പരമാവധി പിടിച്ചു കളയാൻ നോക്കാം. പിന്നെ ബാക്കി ഇലകളുടെ അടിയിൽ വരുന്ന കേടുകള് അത് ഒഴിവാക്കാനായിട്ട് അങ്ങനെ കേടുവന്ന ഇലകൾ കാണുമ്പോൾ നമ്മളൊന്ന് ആ ഇല പൊക്കി നോക്കാം. അപ്പൊ മിക്കവാറും അതിന്റെ അടിയിൽ നമുക്ക് പുഴുവിനെ കാണാൻ പറ്റും. ഇലകൾ തിന്ന് വെക്കും അവര്. അങ്ങനെയുള്ള ദേ ഇതുപോലെ കണ്ട ഇതിനകത്ത് ദേ അടിയിൽ ഉണ്ട് പുഴു കണ്ട, ഇല ചുരുട്ടി വെച്ചിട്ട് പുഴു അതിന്റെ ഉള്ളിലുണ്ടാവും. അപ്പൊ ഇങ്ങനെയുള്ള സമയത്ത് നമ്മൾ ഇങ്ങനെയുള്ള ഇലകൾ കട്ട് ചെയ്ത് മാറ്റുക, അല്ലെങ്കിൽ അവർ ആ ഇലയും കഴിക്കും, അടുത്ത ഇല കേടാക്കി തുടങ്ങും. ഇത് ഇവിടെ ഞങ്ങൾക്ക് ഈ ഇലയും കേടായി തുടങ്ങിയിട്ടുണ്ട്. അപ്പൊ അങ്ങനെ വരുമ്പോൾ അവർ ആ പ്ലാന്റ് മൊത്തം നശിപ്പിക്കും. അപ്പൊ നമ്മളത് നോക്കി ഇലകൾ കട്ട് ചെയ്ത് മാറ്റണം. പിന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് വെള്ളം ഒഴിക്കുന്ന സമയത്ത് നമ്മൾ ശ്രദ്ധിക്കണം. ഈ ചൂട് സമയമായതുകൊണ്ട് വെള്ളം ഒഴിച്ചു കൊടുക്കുമ്പോഴത്തേനും നമ്മൾ ടബ് വറ്റി നിൽക്കണമെങ്കിൽ പെട്ടെന്ന് തന്നെ ചൂട് ഉള്ള സമയത്ത് ഉച്ചയ്ക്ക് അല്ലെങ്കിൽ രാവിലെ വെള്ളം ചൂടായി നിൽക്കുന്ന സമയത്ത് തണുത്ത വെള്ളം അതിനകത്തേക്ക് ഒഴിച്ചു കൊടുക്കാതിരിക്കാൻ ശ്രദ്ധിക്കണം. അത് നമ്മൾ പ്ലാന്റിനോട് ചെയ്യണ ശരിയല്ല. പ്ലാന്റിന്റെ വേരുകളെ അത് ശരിക്കും ബാധിക്കും. ഒരു ടൈപ്പ് പെട്ടെന്ന് ചൂടിന് തണുപ്പിലേക്ക് വരുമ്പോഴേക്കും വേരുകൾ ചീയാൻ ചാൻസ് ഉണ്ട്. അപ്പൊ അത് കാരണം നമ്മൾ ഒന്നില്ലെങ്കിൽ വെയിൽ വരുന്നതിന് മുൻപ്, അല്ലെന്നുണ്ടെങ്കിൽ വൈകുന്നേരം സമയങ്ങളിൽ വെയിലാറിയ ശേഷം നനയ്ക്കാൻ ശ്രദ്ധിക്കുക. ടബ് വറ്റി നിന്നാലും നമ്മൾ പെട്ടെന്ന് തന്നെ പ്ലാന്റിന് വെള്ളം ഒഴിച്ചു കൊടുക്കരുത്. അത് പ്ലാന്റിന് അത്ര നല്ലതല്ല. അപ്പൊ അത് ശ്രദ്ധിക്കണം ഈ ചൂട് സമയത്ത്. ഇപ്പൊ നമ്മൾ റീപോട്ടിങ് കുറച്ച് ലേറ്റ് ആവണമെങ്കിൽ, എന്തെങ്കിലും കാരണങ്ങൾ കൊണ്ട് പറിച്ചു നടാനൊക്കെ ലേറ്റ് ആവണമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് എല്ലാവരും ഒരു നമ്മൾ സാധാരണ നമ്മൾ പറയില്ലേ ഷോക്ക് ട്രീറ്റ്മെന്റ്, ജസ്റ്റ് കൈ ടബിൻ്റെ ഉള്ളിലേക്ക് ഇറക്കിയിട്ട് ഒന്ന് പ്ലാന്റിനെ അനക്കി കൊടുത്തിട്ട് വീണ്ടും ഒന്ന് തിരിച്ചു വെക്കുന്ന മെത്തേഡ് അതെങ്കിലും നമ്മൾ ചെയ്യാൻ ശ്രമിക്കണം. അല്ലെങ്കിൽ നമുക്ക് നമ്മളുടെ കയ്യിൽ നിന്ന് ഓരോ വെറൈറ്റി ആയിട്ട് നമുക്ക് നഷ്ടപ്പെട്ടു പോകും. അപ്പൊ അത് നമ്മൾ കറക്റ്റ് സമയത്ത് റീപോർട്ട് ചെയ്തില്ലെങ്കിൽ ട്യൂബറുകൾ പ്ലാന്റ് തന്നെ അത് ചീച്ച് കളയും. എന്നിട്ട് അവര് പുതിയ പ്ലാന്റ് ഉണ്ടാവാനായിട്ടുള്ള കാര്യങ്ങൾ അപ്പൊ എല്ലാം നമുക്ക് ട്യൂബറുകൾ നഷ്ടപ്പെടും. അതുകൂടാതെ തന്നെ ആ വെറൈറ്റി തന്നെ നമ്മളുടെ നഷ്ടപ്പെടാൻ ചാൻസ് ഉണ്ട്. അപ്പൊ അതുകൊണ്ട് കറക്റ്റ് സമയത്ത് റിപ്പോർട്ട് ചെയ്യാൻ മാക്സിമം ശ്രമിക്കുക. അത് പറ്റിയില്ലെന്നുണ്ടെങ്കിൽ ഷോക്ക് ട്രീറ്റ്മെന്റ് എങ്കിലും കൊടുത്ത് നമ്മൾ പ്ലാന്റിനെ രക്ഷിച്ചെടുക്കണം. പിന്നെ ഇപ്പൊ ഫ്ലവറിങ് ടൈമാണ്, വളമെല്ലാം എല്ലാവരും കറക്റ്റായിട്ട് കൊടുക്കാൻ നോക്കണം. NPKയും ഡാപ്പും അതൊക്കെ മാറി മാറി അപ്ലൈ ചെയ്യാം. പിന്നെ നമ്മളുടെ ജൈവവളമാണെങ്കിലും വലിയ കുഴപ്പമില്ലാതെ നമ്മുടെ വാട്ടർ പ്ലാന്റ്സിനും ഉപയോഗിച്ചിട്ട് കുഴപ്പമില്ല. കുറേ നാളുകൾക്ക് ശേഷം ഞങ്ങൾ ചെയ്ത വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. തുടർന്ന് നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് ഉണ്ടാവണം. നമ്മൾ പുതിയ വീഡിയോസുമായിട്ട് വീണ്ടും വരുന്നതാണ്. എല്ലാവർക്കും thank you.